ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Keralam മുൻഗണന നൽകുന്നത് വയോജനങ്ങൾക്കാണെന്നും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അവർക്ക് മുൻഗണന ലഭിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. ഗുരുവായൂർ നഗരസഭയുടെ മണ്ണാംകുളം വയോ പാർക്ക് നാടിന് സമർപ്പിച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ബഹുമാന്യനായ എംഎൽഎ അധ്യക്ഷൻ പറഞ്ഞതുപോലെ കേരളം ഇന്ന് ഏറ്റവും മുൻഗണന കൊടുക്കേണ്ട ഒരു മേഖല വയോജന പരിചരണത്തിൻ്റെതാണ്. ജെറിയാട്രിക് കെയർ എന്ന് പറയും. അത് കിടപ്പ് രോഗികളായിട്ടുള്ള വയോജനങ്ങളുടെ പരിചരണം മാത്രമല്ല, പ്രായം ചെന്നവർക്ക് എല്ലാ തരത്തിലുമുള്ള പരിഗണന ഉണ്ടാവണം. അവർക്കിരിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടാവണം, അവർക്ക് ഒത്തുകൂടാനുള്ള സൗകര്യം ഉണ്ടാവണം, അവർക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഇടം കിട്ടണം. അത് ഒരുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
50%-ത്തിൽ കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ബാധ്യതയുണ്ടാക്കുന്ന തരത്തിലാണ് പല സെൻട്രൽ പദ്ധതികളും വരുന്നത്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വലിയ തോതിൽ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ രാജ്യത്ത് നടക്കേണ്ട ചർച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ അതിന്റെ സെൻട്രൽ ഷെയർ കുറയുന്നതിനെ കുറിച്ചാണ്. സെൻട്രൽ ഷെയർ കുറയുന്നതിനെ കുറിച്ചുള്ള ചർച്ച സംഘടിപ്പിക്കേണ്ടതിന് പകരം അത് മറച്ചു പിടിച്ചുകൊണ്ടുള്ള ചില പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നത് തികച്ചും ഖേദകരമാണ്, പ്രതിഷേധാർഹമാണ്.
നഗരസഭാ സെക്രട്ടറി ഇ ലീല റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ.എം. ഷഫീർ, എ.എസ്. മനോജ്, എ സായിനാഥൻ, ബിന്ദു അജിത് കുമാർ, ഒന്നാം വാർഡ് കൌൺസിലർ ഫൈസൽ പൊട്ടത്തയിൽ, 43-ാം ward councillor A Subramanian, councillor K P. Udayan, നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി.ടി. ശിവദാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ.പി. വിനോദ്, ജോഫി കുര്യൻ എന്നിവർ സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് സ്വാഗതവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശൈലജ സുധൻ നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.